ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സുഭാഷിതം പന്ത്രണ്ട് ഇരുപത്തെട്ടിൽ പറയുന്നുണ്ട്, നീതിയുടെ പാതയിലാണ് ജീവൻ, അനീതിയുടെ മാർഗം നാശത്തിലേക്ക് നയിക്കും. സെപ്റ്റംബർ മൂന്ന് മഹാനായ ഗ്രിഗറി പാപ്പയുടെ തിരുനാൾ ദിനം. അദ്ദേഹം തന്റെ സമ്പത്ത് മുഴുവൻ ഏഴ് ആശ്രമങ്ങൾക്കായി വിതരണം ചെയ്തു. തന്റെ ഭവനം ഒരാശ്രമമാക്കി മാറ്റി, റോമിലെ വിശുദ്ധ ആൻഡ്രൂസിന്റെ ആശ്രമം. അദ്ദേഹത്തെ അവിസ്മരണീയമാക്കിയ ഒരു ചരിത്ര സംഭവമുണ്ട്. ഒരു സന്യാസി മൂന്ന് സ്വർണ കഷ്ണങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചു. സന്യാസി മരിച്ചപ്പോൾ ആ ജഡം മറ്റ് സന്യാസികളെ അടക്കം ചെയ്യുന്നിടത്ത് സംസ്കരിക്കരുതെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചു. എന്നാൽ കുർബാന മുടക്കരുത്. മുപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ആ സന്യാസിയുടെ ആത്മാവ് ഒരു സഹോദരന് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഇത്രയും ദിവസത്തെ കുർബാന കൊണ്ട് താൻ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. ഗ്രിഗോരിയൻ കുർബാന അങ്ങനെ ആരംഭിക്കുകയായി. ശുദ്ധീകരാത്മാക്കൾക്ക് വേണ്ടി മുപ്പത് ദിവസം ഒരേ വൈദികൻ അർപ്പിക്കുന്നതാണ് ഗ്രിഗോരിയൻ കുർബാന. ശുദ്ധീകരാത്മാക്കളുടെ മോചനത്തിന് ഗ്രിഗോരിയൻ കുർബാന സഹായിക്കുന്നു. പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ശുദ്ധീകരാത്മാക്കളെ മോചിപ്പിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് പ്രചോദനം തരണമേ. കൃപ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കൊപ്പമുണ്ടായിരിക്കണമേ. ഞങ്ങളെ നന്മയിലേക്ക്, നീതിയുടെ പാതയിലേക്ക് നയിക്കാൻ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.